നൂറ്റാണ്ടുകളായി ശ്രീരാമ ഭക്തർ സ്വപ്നം കണ്ടിരുന്ന ധന്യമുഹൂർത്തമെത്തി. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖം തന്നെ മാറ്റിമറിക്കാൻ വഴിയൊരുക്കിയ ക്ഷേത്രമാണ് ഇന്ന് യാഥാർത്ഥ്യമാവുന്നത്. ശ്രീരാമകീർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അയോധ്യാപുരിയിലെ ശ്രീരാമക്ഷേത്രത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ഇന്നുച്ചയ്ക്ക് 12:20-നും 12:45-നും ഇടയ്ക്ക് നടക്കും. ഭഗവാന്റെ മിഴി തുറക്കാൻ സ്വർണ്ണസൂചിയിൽ അഞ്ജനമെടുത്ത് കണ്ണെഴുതുമെന്നാണ് റിപ്പോർട്ടുകൾ. വിഗ്രഹത്തിന്റെ വശത്തു നിന്നുകൊണ്ടാകും ഇത് നടക്കുക. അതോടെ മിഴി തുറക്കുന്ന രാംലല്ല വിഗ്രഹം പൂർണ്ണ തേജസ്സോടെ ദേവനായി മാറുമെന്നാണ് വിശ്വാസം. അതോടെ ഭക്തർക്ക് പ്രാർത്ഥനകൾ ദേവന് മുന്നിൽ സമർപ്പിക്കാം. 5 വയസ്സുകാരന്റെ ഓമനത്തവും തേജസ്സുമുള്ള രാംലല്ല അനുഗ്രഹം ചൊരിയുമെന്നും പുരോഹിതർ പറയുന്നു. പ്രാണപ്രതിഷ്ഠാ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, RSS മേധാവി മോഹൻ ഭാഗവത്, ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് നൃതഗോപാൽ ദാസ് എന്നിവർ ശ്രീകോവിലിൽ സന്നിഹിതരായിരിക്കും. വാരണാസിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യ പുരോഹിതൻ. രാജ്യത്തിന്റെ വടക്ക് തെക്ക്, കിഴക്ക് പടിഞ്ഞാറ്, വടക്കു കിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള 14 ദമ്പതികൾ മുഖ്യ യജമാൻ പദവിയിൽ ചടങ്ങിനുണ്ടാകും. Ayodhya ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പ്രാണപ്രതിഷ്ഠയ്ക്ക് അണിഞ്ഞൊരുങ്ങിയ നഗരം ഉത്സവലഹരിയിലായിരുന്നു. ഭക്തരുടെ പ്രവാഹമാണിവിടെ. 100-ൽ പരം സ്റ്റേജുകളായി 2500-ലേറെ കലാകാരന്മാരുടെ പ്രകടനങ്ങൾ. എവിടെയും ശ്രീറാം വിളി, പ്രസാദ വിതരണം. പോലീസിന്റെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും ഭക്തരെ അലട്ടുന്നില്ല. കിലോമീറ്ററുകൾ നടന്നാണ് അവരെത്തുന്നത്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ തുടങ്ങിയ വേഷങ്ങൾ ധരിച്ച കലാകാരന്മാരെ നിരത്തുകളിൽ കാണാം. രാത്രിയിൽ വീടുകളിൽ പ്രാർത്ഥനകളും പൂജകളും നടന്നു. ദീപാലങ്കാരങ്ങളാണ് എങ്ങും. രാമക്ഷേത്രം ദീപപ്രഭയിൽ മുങ്ങി. പാസുള്ളവർക്ക് മാത്രമേ ഇന്ന് ക്ഷേത്രമേഖലയിലേക്ക് പ്രവേശനമുള്ളൂ. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം 1 മണിയോടെ യോഗസ്ഥലത്തേക്ക്. യോഗത്തിന് ശേഷം Ayodhya യിലെ കുബേർട്ടില ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കും. പിന്നീട് ഡൽഹിക്ക് മടങ്ങും. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിലെ 50-ൽ പരം വാദ്യോപകരണങ്ങളുടെ മംഗൾധ്വനി സംഗീതം വിരുന്നുണ്ട്. സംഗീത നാടക അക്കാദമിയുടെ സഹായത്തോടെയാണിത്. നഗരത്തിൽ 13,000 സുരക്ഷാ ഭടന്മാരുണ്ട്. പോലീസ് നിരീക്ഷണത്തിൽ 10,000 CCTVകൾ, VIPകൾ പോകുന്ന മേഖലകളിൽ പെട്രോളിംഗ് ഊർജിതം. ക്ഷേത്രത്തിന് ചുറ്റും UP police, UP special security force, CRPF എന്നിവയുടെ സുരക്ഷയുമുണ്ട്. UP ഭീകരവിരുദ്ധ കമാൻഡോകൾ റോന്തു ചുറ്റുന്നുണ്ട്. ഡ്രോണുകളും ദേശീയ ദുരന്ത നിവാരണ സേനയും ബോംബ് സ്ക്വാഡുമുണ്ട്. അതേസമയം രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ Ayodhya യിലും പരിസരങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. 13,000-ത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് Ayodhya യിലും പരിസരങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയതിന് പിന്നാലെ സ്നൈപ്പർമാരടക്കമുള്ളവരെ നിയോഗിച്ചിട്ടുണ്ട്. ആന്റി ബോംബ് ഡോഗ് സ്ക്വാഡ് പരിസരങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അപകടമുണ്ടായാൽ അവ നേരിടാൻ ദേശീയ ദുരന്ത നിവാരണ സേനയും ഒരു ക്യാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള 7,000-ത്തോളം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള സമരത്തിന്റെ ഭാഗമായവരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ, വ്യവസായ പ്രമുഖർ മുകേഷ് അംബാനി, ഗൗതം അംബാനി, കായിക ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni തുടങ്ങിയ പ്രമുഖർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12:20 ആരംഭിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് 1 മണിയോടെ സമാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിലുള്ളവരെ അഭിസംബോധന ചെയ്തേക്കും. അതേസമയം ടെലിവിഷനിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ലക്ഷക്കണക്കിന് ആളുകൾ പരിപാടി തത്സമയം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Keralakaumudi.